എടാ മക്കളെ, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? ഓക്കെ, നമുക്കിപ്പോൾ ഡിസ്കസ് ചെയ്യാനുള്ളതാണ് നമ്മളെ രണ്ടാമത്തെ പ്ലസ് വണ്ണിലെ chapter forms of business organisation. നിങ്ങൾ ഒന്നാമത്തെ ബിസിനസ് ചാപ്റ്ററിൽ, ബിസിനസ് സ്റ്റഡീസിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ പഠിച്ചു. അതായത് എന്താണ് ബിസിനസ് എന്താണെന്നുള്ളത് പഠിച്ചു, എന്താണ് പ്രൊഫഷൻ എന്നുള്ളത് പഠിച്ചു, എന്താണ് എംപ്ലോയ്മെൻറ്റ് എന്നുള്ളതൊക്കെ പഠിച്ചു. സോ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ബിസിനസ്സിൻ്റെ ഗുണങ്ങൾ, ഒരു ബിസിനസ്സുകാരന് ആവേണ്ടതിൻ്റെ ആവശ്യകതകൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമുക്ക് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ബിസിനസ്സുകാരെ നമുക്കറിയാം. നമ്മളെ യൂസുഫ് അലി, അല്ലെങ്കിൽ ജോയി ആലുക്കാസ്, അല്ലെങ്കിൽ കല്യാൺ രാമൻ, അല്ലെങ്കിൽ രവി പിള്ള, അല്ലെങ്കിൽ നമ്മളെ ഫേസ്ബുക്കിൻ്റെ സ്ഥാപകനായിട്ടുള്ള സുക്കർബർഗ്, അല്ലെങ്കിൽ എന്താണ് ടെസ്ല യുടെ സ്ഥാപകനായിട്ടുള്ള എലോൺ മസ്ക്, അങ്ങനെ വലിയ ബിസിനസ് ടൈക്കൂണുകളെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങൾക്കും ഭാവിയിൽ അങ്ങനെയൊക്കെ ആവേണ്ടവരാണ്. സോ അങ്ങനെയുള്ള നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഒരു ബിസിനസ് ആരംഭിക്കാം, ആ ബിസിനസ്സിൻ്റെ what are the forms of business organisation, ആ ബിസിനസ് ആരംഭിക്കാനുള്ള എന്തൊക്കെ തരത്തിൽ നമുക്ക് ബിസിനസ് ആരംഭിക്കാം എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ എല്ലാവരും ആവേശമൊന്നും കൈവിടാതെ പ്ലസ് 10ാം ക്ലാസ്സിലെ അതേ ലെവലിൽ തന്നെ അതിലും ഒന്നുകൂടി മുകളിലായിട്ട് നമുക്ക് പഠിച്ച് മുന്നേറേണ്ടതുണ്ട്. സോ നമുക്ക് പ്രധാനമായിട്ടും 5 ടൈപ്പിലാണ് ബിസിനസ് രൂപീകരിക്കാൻ പറ്റുക. അതായത് ഫോംസ് ഓഫ് ബിസിനസ് ഓർഗനൈസേഷൻ 5 ടൈപ്പിലാണ്. ഏതൊക്കെയാണ് ടൈപ്പ് നോക്കാം. ഒന്നാമത്തതാണ് സോൾ പ്രൊപ്രൈറ്റർഷിപ്പ്, രണ്ടാമത്തതാണ് പാർട്ട്ണർഷിപ്പ്, മൂന്നാമത്തതാണ് ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ്, നാലാമത്തതാണ് ജോയിന്റ് സ്റ്റോക്ക് കമ്പനീസ്, അഞ്ചാമത്തതാണ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റീസ്. ഇങ്ങനെ 5 ടൈപ്പിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബിസിനസ് ആരംഭിക്കാം. These are 5 forms of business organisation. നിങ്ങളോട് ചോദിച്ചേക്കാം എക്സാമിന്, what are the forms of business organisation, business ഓർഗനൈസേഷൻ്റെ ഫോമുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങളോട് ചോദിച്ചേക്കാം. സോ ഇങ്ങനെ ഫോമുകളായിട്ട് തിരിക്കേണ്ട ആവശ്യം എന്താണ്? നമുക്ക് നേരിട്ട് അങ്ങ് ബിസിനസ് അങ്ങ് ആരംഭിച്ചാൽ പോരെ? അതായത് എന്ന് വെച്ചാൽ ഇതിൽ ഓരോരോ ഫോംസിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. സോ നമുക്ക് ഒന്നാമത്തെ ഫോം നോക്കാം. ഒന്നാമത്തെ ഫോമാണ് സോൾ പ്രൊപ്പറേറ്റർഷിപ്പ്. സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് എന്ന് വെച്ചാൽ ഏകാംഗ വ്യാപാരം. സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് എന്ന് വെച്ചാൽ a sole proprietor is a form of business which is owned, managed and controlled by an individual who bears all risk and enjoy all profit. അതായത് ഈ ബിസിനസ് എന്റർപ്രൈസ് എന്ന് വെച്ചാൽ ഇത് ഓൺ ചെയ്യുക, മാനേജ് ചെയ്യുക, കൺട്രോൾ ചെയ്യുക എല്ലാം ഒരു ഇൻഡിവിജ്വൽ ആയിരിക്കും, ഒരു വ്യക്തി. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങണം, അതായത് നിങ്ങളുടെ കൈമേൽ ഒരു ബിസിനസ് ആശയമുണ്ട്, നിങ്ങളുടെ കൈമേൽ കുറച്ച് ക്യാപിറ്റൽ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ബിസിനസ് ആരംഭിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് പോയിട്ട് ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ എന്ത് പറയാം, ഒരു സോൾ പ്രൊപ്പറേറ്റർ ആണെന്ന് പറയാം. അതായത് എന്ന് വെച്ചാൽ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ബിസിനസ് ആശയം വെച്ചിട്ട് അദ്ദേഹം തന്നെ ഓൺ ചെയ്യുന്ന, അദ്ദേഹം തന്നെ ഉടമസ്ഥതയിലാക്കിയിട്ട് അദ്ദേഹം തന്നെ കൺട്രോൾ ചെയ്യുന്ന, അദ്ദേഹം തന്നെ അതിൽ എംപ്ലോയി ഒക്കെ ആയിട്ട് നിൽക്കുന്ന രീതിയിൽ ഒരാൾ ബിസിനസ്, എംപ്ലോയി പുറത്തുള്ള ആളെ വേണമെങ്കിലും വെക്കാം, അങ്ങനെ തുടങ്ങുന്ന ഒരു ബിസിനസ്സിനെയാണ് നമ്മൾ എന്ത് പറയുക, സോൾ പ്രൊപ്പറേറ്റർ ഷിപ്പ് എന്ന് പറയാം. സോൾ പ്രൊപ്രൈറ്റർഷിപ്പിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ നാട്ടിലുള്ള ചെറിയ മസാല കടകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ നാട്ടിലുള്ള പലചരക്ക് കടകൾ നമ്മൾ പറഞ്ഞു, നമ്മളെ നാട്ടിലുള്ള എന്താണ് സലൂൺസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ നാട്ടിലുള്ള കൂൾ ബാർസ്, അതൊക്കെ നമുക്ക് എന്തിൽ പെടുത്താവുന്നതാണ്? സോൾ പ്രൊപ്രൈറ്റർഷിപ്പിൽ പെടുത്താവുന്നതാണ്. ഓക്കെ, ഡൗട്ടുകളൊന്നും ഇല്ലല്ലോ മക്കളെ. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ടൈപ്പിലേക്ക് പോകാം. രണ്ടാമത്തെ ടൈപ്പാണ് പാർട്ട്ണർഷിപ്പ്. അതായത് ഒന്നാമത്തെ ടൈപ്പിൽ എന്ന് വെച്ചാൽ ഒരു ഏകാംഗ ഒരാൾ നേരിട്ട് ഒരു ബിസിനസ് തുടങ്ങുന്നതായിരുന്നു സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് എങ്കിൽ, രണ്ടാമത്തതാണ് പാർട്ട്ണർഷിപ്പ്. പാർട്ട്ണർഷിപ്പ് എന്ന് വെച്ചാൽ നമുക്കറിയാം, നിങ്ങൾക്ക് ഒരുപാട് പാർട്ട്ണർമാരുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. നിങ്ങളെ സുഹൃത്തുക്കളെ എല്ലാവരെയും കൂട്ടിയിട്ട് നമ്മൾ രണ്ടോ അതിലധികമോ ആൾക്കാരെ കൂട്ടിയിട്ട് തുടങ്ങുന്ന ബിസിനസ്സിനെയാണ് നമ്മൾ എന്തെന്നറിയാം, പാർട്ട്ണർഷിപ്പ് എന്ന് പറയാം. അതായത് എന്ന് വെച്ചാൽ പാർട്ട്ണർഷിപ്പ് എന്ന് വെച്ചാൽ relation between persons who have agree to share profits of a business carried on by all or any of them acting for all. അതായത് എന്ന് വെച്ചാൽ രണ്ടോ അതിലധികമോ ആൾക്കാർ അവർ എന്താണ് ലാഭമായാലും നഷ്ടമായാലും അത് വീതിച്ചെടുത്തോളാം എന്നുള്ളതിൻ്റെ ഒരു അഗ്രിമെൻറ്റിൽ തുടങ്ങുന്ന ഒരു ബിസിനസ്സിനെയാണ് നമ്മൾ എന്ത് പറയുക, പാർട്ട്ണർഷിപ്പ് എന്ന് പറയാം. അതായത് വെച്ചാൽ രണ്ടിൽ കൂടുതൽ വ്യക്തികൾ അവർ എന്താണ് അവരൊരു ക്യാപിറ്റൽ ഇട്ടിട്ട് അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ചിലപ്പോൾ ഒരാളായിരിക്കും ആ ബിസിനസ് മൊത്തത്തിൽ മാനേജ് ചെയ്യുന്നുണ്ടാവുക, അങ്ങനെ അല്ലെങ്കിൽ എല്ലാവരും കൂടി മാനേജ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ചെയ്യുന്ന ഒരു ബിസിനസ്സിനാണ് നമ്മൾ എന്ത് പറയുക, പാർട്ട്ണർഷിപ്പ് എന്ന് പറയാം. സോ ഡൗട്ടൊന്നുമില്ലല്ലോ. അതായത് വെച്ചാൽ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ടും നിൻ്റെ കൈമേൽ ഒരാശയമുണ്ട്, അത് നിൻ്റെ ഫ്രണ്ടിനോട് പറയുന്നു, ആ ഫ്രണ്ട് ആയിട്ട് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾ ക്യാപിറ്റലൊക്കെ ഇട്ടിട്ട് ഒരു കടമുറിയൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് നീ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ അതെന്താണ്, അതൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സാണ്. ഡൗട്ടൊന്നുമില്ലല്ലോ മക്കളെ. ഓക്കെ, സോൾ പാർട്ട്ണർഷിപ്പ് നമ്മൾ പറഞ്ഞു, പാർട്ട്ണർഷിപ്പ് നമ്മൾ പറഞ്ഞു. സോൾ പാർട്ട്ണർഷിപ്പിൽ ഒരൊറ്റ വ്യക്തി അദ്ദേഹം തന്നെ എന്താണ് അദ്ദേഹം തന്നെ മാനേജ് ചെയ്യുക, അദ്ദേഹം തന്നെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ സോൾ പാർട്ട്ണർഷിപ്പ് എന്ന് പറയാം. രണ്ടാമത്തേത് പാർട്ട്ണർഷിപ്പാണ്. അതെന്ന് വെച്ചാൽ രണ്ടിൽ കൂടുതൽ വ്യക്തികൾ, രണ്ടോ അതിലധികമോ വ്യക്തികൾ വേണം. ഒന്നാണെങ്കിൽ സോൾ പാർട്ട്ണർഷിപ്പ് ആണല്ലോ. രണ്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാം, പാർട്ട്ണർഷിപ്പ് എന്ന് പറയാവുന്നതാണ്. ഓക്കെ, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. അടുത്തതാണ് ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ്. ഈ ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ് വെച്ചാൽ അതായത് ഹിന്ദു ആൻസസ്റ്റർ നിയമപ്രകാരം ഇന്ത്യയിലുള്ള കൂട്ടുകുടുംബങ്ങൾക്ക്, അതായത് ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി, അതായത് വെച്ചാൽ വലിയ കുടുംബങ്ങൾ ഉണ്ടാവുമല്ലോ, ഹിന്ദു ആൻസസ്റ്റർ നിയമപ്രകാരം വരുന്ന വലിയ കുടുംബങ്ങൾക്ക് അതിലുള്ള മുത്തശ്ശൻ, അച്ഛൻ, മകൻ, അങ്ങനെ ഒരു 3 തലമുറയായിട്ട് അവരെല്ലാവരും കൂടി കൂടിച്ചേർന്നിട്ട് ഒരു കുടുംബം നടത്തുന്ന ഒരു ബിസിനസ്സിനെ നമുക്ക് എന്ത് പറയാവുന്നതാണ്, ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ്. ഇത് ഇന്ത്യയിൽ മാത്രം കണ്ടുവരുന്ന ഒരു type of forms of business organisation ആണ്. ഇതിൻ്റെ എന്താണ് ഇതെങ്ങനെയായിരിക്കും, അവർ അച്ഛനും മകനും മക്കളൊക്കെ നടത്തുന്ന ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഹെഡ് പോയി ആരായിരിക്കും, ഈ കുടുംബത്തിലുള്ള ഒരു മുതിർന്ന വ്യക്തിയായിരിക്കും ഇതിൻ്റെ ഹെഡായിട്ട് വരിക. അദ്ദേഹത്തെ, മുതിർന്ന വ്യക്തി എന്ന് വെച്ചാൽ മുത്തശ്ശനായിരിക്കും. മുത്തശ്ശനെ നമുക്ക് എന്തെന്ന് പറയാം, കർത്ത എന്ന് പറയാം.
അദ്ദേഹത്തിൻ്റെ കീഴിൽ വരുന്ന മക്കള്, അമ്മാവന്മാർ, എന്താണ് അങ്ങനെ എല്ലാവരെയും നമുക്ക് എന്ത് പറയാൻ പറ്റും? കോ പാർട്ട്നേഴ്സ് എന്ന് പറയാം. ഇതിൽ രണ്ട് ടൈപ്പ് വ്യക്തികളാണുള്ളത്. ഒന്ന് ബിസിനസ് മാനേജ് ചെയ്യുന്ന ഈ ബിസിനസ്സിലെ ഏറ്റവും മുതിർന്ന ആളെ നമുക്ക് കർത്ത എന്ന് പറയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ വരുന്ന ആ ബിസിനസ്സിലെ മറ്റു മെമ്പർമാരെ നമുക്ക് എന്ത് പറയാവുന്നതാണ്? കോ പാർട്ട്നേഴ്സ് എന്ന് പറയാവുന്നതാണ്. ഓക്കെ, ഡൗട്ടൊന്നുമില്ലല്ലോ. സോ അങ്ങനെ ഈ അച്ഛനും മക്കളും എല്ലാവരും കൂടി ചേർന്നിട്ട് തുടങ്ങുന്ന ഒരു ബിസിനസ്സാണ് joint Hindu family business. Okay, അടുത്തതാണ് joint stock companies. Joint stock company നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലുള്ള പല ഫേമസ് ആയിട്ടുള്ള ബിസിനസ്സുകളും ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനീസിൽ പെട്ടതാണ്. അതായത് ടാറ്റ ആയാലും ബിർള ആയാലും അല്ലെങ്കിൽ എന്താണ് റിലയൻസ് ആയാലും അല്ലെങ്കിൽ MRF ആയാലും അങ്ങനെ നമ്മുടെ നാട്ടിലെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. അതൊക്കെ എന്തിൽ പെട്ടിട്ടുള്ളതാണ്? ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനീസിൽ പെട്ടിട്ടുള്ളതാണ്. ഒരു ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചെറിയ ഡെഫിനിഷനാണ്. A joint stock company is a voluntary association of a persons having separate legal existence and perpetual succession and a common seal. ഒരു ജോയിന്റ് സ്റ്റോക്ക് കമ്പനി എന്ന് വെച്ചാൽ ഒരു വളണ്ടറി അസോസിയേഷൻ ഓഫ് പേഴ്സൺസ് ആണ്. അതായത് സ്വയം സന്നദ്ധമായിട്ട് വന്നിട്ടുള്ള ഒരു കൂട്ടം വ്യക്തികളായിരിക്കും. Of a person having separate legal existence. അതിനെന്തുണ്ടായിരിക്കും? ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു നിയമപരമായിട്ടുള്ള നിലനിൽപ്പുണ്ടായിരിക്കും. പിന്നെന്താണ്? പെർപ്പച്വൽ സക്സഷൻ, അത് കാലാകാലവും നിലനിൽക്കുകയും ചെയ്യും. ആൻഡ് കോമൺ സീൽ, അതിനെന്തുണ്ടായിരിക്കും? ഒരു കോമൺ സീലും ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് നിങ്ങളെടുത്തിപ്പോൾ ഒരു വലിയ ബിസിനസ് ആശയമുണ്ട്. അതായത് നിങ്ങളെടുത്തിപ്പോൾ ഒരു ബിസിനസ് ആശയം, ഒരു പുട്ടുപൊടി, അതായത് അജ്മിയൊക്കെ പോലെ പുട്ടുപൊടി നിർമ്മിക്കണം. അങ്ങനെ ഒരു ആശയം നിങ്ങളുടെ മുന്നിലുണ്ട്. അത് നിങ്ങൾക്ക് ഓൾ ഓവർ ഇന്ത്യ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഓൾ ഓവർ കേരളം നിങ്ങൾക്ക് അത് ഡെലിവറി ചെയ്യണം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് തുടങ്ങിയാലോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് തുടങ്ങിയാലോ ആ ബിസിനസ് ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എത്തിക്കാൻ പറ്റിയെന്നല്ല. സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു പഞ്ചായത്ത് അതിർത്തിയിൽ മാത്രമേ നമുക്ക് ആ ബിസിനസ് എത്തിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു ജില്ലേൻ്റെ അതിലൊക്കെ നമുക്ക് പ്രൊഡക്റ്റ് എത്തിക്കാൻ പറ്റിയെന്ന് വരും. അങ്ങനെ നിങ്ങൾക്ക് അതുപോരാ, നിങ്ങൾക്ക് ഓൾ ഓവർ കേരള അതിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ നടത്തണം, അല്ലെങ്കിൽ എന്താണ് ഓൾ ഓവർ ഇന്ത്യ നിങ്ങൾക്ക് ഡെലിവറി നടത്തണം, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് ഗൾഫ് അല്ലെങ്കിൽ എന്താണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് കയറ്റുമതി ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അതിനെന്ത് പോരാ, നമ്മൾ സോൾ പ്രൊപ്രൈറ്റർഷിപ്പിലോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലോ ഉള്ള മാതിരി കുറച്ച് ക്യാപിറ്റലൊന്നും മതിയാവില്ല. നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് വൈഡ് ക്യാപിറ്റൽ വേണ്ടി വരും, വൈഡ് എംപ്ലോയീസ് വേണ്ടി വരും, വൈഡ് നെറ്റ്വർക്ക്സ് ഓഫ് എന്താണ് നമ്മളെ സ്ഥാപനങ്ങൾ വേണ്ടി വരും. ആ സമയത്ത് നമുക്ക് എങ്ങനെ ബിസിനസ് ആരംഭിക്കേണ്ടതുണ്ട്? ഒരു വൈഡായിട്ട് ബിസിനസ് ആരംഭിക്കേണ്ടതുണ്ട്. അതിന് ഒരുപാട് ക്യാപിറ്റൽ വേണ്ടി വരും. അങ്ങനെ നമ്മൾ ഒരുപാട് ആൾക്കാരുടെ കൈമിൽ നിന്നും ക്യാപിറ്റലൊക്കെ വാങ്ങിയിട്ട് ജോയിൻ്റ് ആയിട്ട്, പേര് തന്നെ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി, ഒരുപാട് സ്റ്റോക്ക്, അതായത് സ്റ്റോക്ക് എന്ന് വെച്ചാൽ ഷെയറുകളാണ്. ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഷെയറുകൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ തുടങ്ങുന്ന ഒരു കമ്പനിയാണ് ഇത് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി. ഇതെന്താണ്? ഒരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആണ്. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ പാർട്ട്ണർമാരുടെ മരണത്തോടു കൂടിയൊന്നും എന്താണ് ഇത് അസ്തമിച്ച് പോയില്ല. കാരണം എന്താ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടാറ്റ ഒക്കെ തുടങ്ങിയത് ജംഷഡ്ജി ടാറ്റയൊക്കെയാണ് ടാറ്റ എന്ന കമ്പനി തുടങ്ങിയത്. അദ്ദേഹം മരിച്ചു, അദ്ദേഹത്തിൻ്റെ മകനൊക്കെ മരിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താണ് കൊച്ചുമകനായിട്ടുള്ള രത്തൻ ടാറ്റ, അദ്ദേഹം എന്താണ് ഇപ്പോൾ ഒരു എന്താണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു ചെയർമാൻ ഓഫ് എമിറേറ്റ്സ് എന്നുള്ള രീതിയിലാണ്. അതായത് അദ്ദേഹം ബിസിനസ് നിന്ന് മാറി നിന്ന് ഇട്ടൊക്കെയാണ് ഇപ്പോൾ ബിസിനസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ കാലശേഷവും എന്താവും, ആ ബിസിനസ് ഇങ്ങനെ നിലനിന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ബിസിനസ്സാണ് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു ഓൾ ഓവർ ഇന്ത്യ ഒക്കെ എത്തിപ്പെടേണ്ട ബിസിനസ്സാണ് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനിയായിട്ട് തുടങ്ങുന്നതാണ് നല്ലത്. അതായത് ചിലപ്പോൾ സോൾ പ്രൊപ്രൈറ്റർഷിപ്പോ പാർട്ട്ണർഷിപ്പോ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് എന്താവും, നമ്മുടെ മരണത്തോടു കൂടി, അല്ലെങ്കിൽ ജോയിൻറ്റ് ഹിന്ദു ഫാമിലി ബിസിനസ്സൊക്കെ ആണെങ്കിലും എന്താണ് അതിലെ പാർട്ട്ണർമാരുടെ ഒക്കെ മരണത്തോടു കൂടി ചിലപ്പോൾ എന്താവും, ആ ബിസിനസ് തന്നെ അവസാനിച്ചേക്കാം. പക്ഷേ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി ആണെങ്കിൽ അങ്ങനെയല്ല, ഇതിലുള്ള പാർട്ട്ണർമാരുടെയോ മറ്റോ മരണം കൊണ്ടൊന്നും അസ്തമിച്ചു പോവാത്ത അല്ലെങ്കിൽ നിർത്തി പോവാത്ത ബിസിനസ്സിനെയാണ് നമ്മൾ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി എന്ന് പറയുക. കാലാകാലം നിലനിൽക്കുന്ന ഒരു ബിസിനസ്സാണ് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി. അങ്ങനെ നിങ്ങൾക്കൊരു വലിയ എന്താണ് പുട്ടുപൊടി എന്നുള്ള ഒരു ആശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഫേം മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതാണ് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി. നമുക്ക് ലാസ്റ്റാണ് കോപ്പറേറ്റീവ് സൊസൈറ്റി. കോപ്പറേറ്റീവ് സൊസൈറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് milk marketing cooperative societies, producers cooperative societies, അല്ലെങ്കിൽ എന്താണ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ്, അല്ലെങ്കിൽ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ്, അങ്ങനെ ഒരുപാട് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് എന്ന് വെച്ചാൽ ഈ നാല് സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ആയാലും പാർട്ട്ണർഷിപ്പ് ആയാലും ജോയിൻറ്റ് ഹിന്ദു ഫാമിലി ബിസിനസ് ആണെങ്കിലും ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി ആണെങ്കിലും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലക്ഷ്യം പ്രോഫിറ്റ്, മാക്സിമൈസിങ് പ്രോഫിറ്റ് എന്നുള്ളതാണെങ്കിൽ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ലക്ഷ്യം ഒരിക്കലും പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതല്ല. It is the main objectives of this business enterprise is to maximising the welfare of the members. മെമ്പേഴ്സിൻ്റെ വെൽഫെയറിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണ്, നിങ്ങളെ വീടിൻ്റെ അടുത്ത് എന്താണ് പശു, അതായത് നിങ്ങൾ വീട്ടിൽ നിന്ന് പാല് വാങ്ങാൻ പോകുന്ന തൊട്ടടുത്ത വീട്ടിലൊക്കെ പശുവൊക്കെ ഉള്ളവരുണ്ടാവും. അവരൊക്കെ എന്താവും, അവർ പാല് എടുത്തതിന് ശേഷം പാലെടുത്ത് അവരെവിടെയായിരിക്കും വിൽക്കുന്നുണ്ടാവുക? ഈ മിൽക്ക് മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലായിരിക്കും. അതായത് ഈ മിൽക്ക് മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എങ്ങനെയായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക? അതായത് ആ നാട്ടിലുള്ള ക്ഷീര കർഷകരെല്ലാവരും കൂടി ചേർന്നിട്ട് അവർ രൂപീകരിച്ചതായിരിക്കും മിൽക്ക് മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ്. അതിൻ്റെ ലക്ഷ്യം ഒരിക്കലും എന്തായിരിക്കില്ല, പ്രോഫിറ്റ് ഉള്ളതായിരിക്കില്ല. ഇതിലുള്ള ഈ ക്ഷീര കർഷകരുണ്ടല്ലോ, അവർക്ക് അവരുടെ പാല് കളക്ട് ചെയ്യുക, അവർക്ക് ആവശ്യമുള്ള എന്താണ് കാലിത്തീറ്റകൾ നൽകുക, അവർക്ക് ആവശ്യമുള്ള സബ്സിഡിയിൽ ഐറ്റംസ് എത്തിച്ചു കൊടുക്കുക, അങ്ങനെ ലക്ഷ്യമുണ്ടല്ലോ, അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ സ്ഥാപനമായിരിക്കും ഈ കോപ്പറേറ്റീവ് സൊസൈറ്റീസ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരുപാട് എന്താണ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ കീഴിലുള്ള ഒരുപാട് നമുക്ക് സ്ഥാപനങ്ങൾ കണ്ടെത്താവുന്നതാണ്. അങ്ങനെ എന്താണ് പ്രോഫിറ്റ് എന്ന ലക്ഷ്യത്തോടെ അല്ലാതെ അതിലുള്ള മെമ്പർമാരുടെ വെൽഫെയറിന്, അവരുടെ മെമ്പർമാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് തുടങ്ങുന്ന ഒരു ടൈപ്പ് ഓഫ് ബിസിനസ് ഓർഗനൈസേഷനാണ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നുള്ളത്. സോ ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ബിസിനസ്സുകൾ ആരംഭിക്കാവുന്നതാണ്. സോ ഇത്രത്തോളമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ മക്കളെ ആവേശമൊന്നും കെടണ്ട, ഞങ്ങൾ നിങ്ങളുടെ ഒപ്പരം ഉണ്ടായിരിക്കും. എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോവാം.